Hi hello welcome back. ഇന്ന് ചൂടിനും നോമ്പിനൊക്കെ കുടിക്കാൻ പറ്റിയ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു മാംഗോ കസ്റ്റാർഡിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കാണുന്ന ടൈമിൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാനും പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ പഴുത്ത മാങ്ങ എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ചെറിയ മാങ്ങയാണ്. അപ്പോൾ ചെറിയ മാങ്ങ ആയതുകൊണ്ട് രണ്ടെണ്ണം എടുത്തിട്ടുണ്ടാവും. ഇപ്പോൾ ഇതൊരു മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് മിൽക്ക് മെയ്ഡും പിന്നെ കുറച്ച് പാലും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. അതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി മിൽക്ക് മെയ്ഡിൻ്റെ പകരമായിട്ട് നിങ്ങൾക്ക് ആ മാങ്ങയിലേക്ക് പഞ്ചസാര ചേർത്തിട്ട് അടിച്ചെടുത്താലും മതിയാകും. ഇനിയിപ്പോൾ ദാ വേറൊരു പാത്രത്തിലേക്ക് ഞാനിവിടെ രണ്ട് പാക്കറ്റ് പാലാണ് പൊട്ടിച്ചൊഴിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ട് പാക്കറ്റ് പാലും പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു കപ്പളവിൽ വെള്ളം കൂടിയാണ് ഞാനിവിടെ ഒഴിച്ചെടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള മിൽക്ക് മെയ്ഡും ബാക്കി മധുരത്തിന് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് മിൽക്ക് മെയ്ഡ് ഫുള്ളായിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ പഞ്ചസാരയും മാത്രമായിട്ടും ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നാലും മിൽക്ക് മെയ്ഡും കൂടി ചേരുമ്പോഴാണ് ഈ ഒരു ഡ്രിങ്കിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ തന്നെ ഞാൻ പഞ്ചസാരയും മിൽക്ക് മെയ്ഡും കൂടി ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിലൊക്കെ പിടിക്കും. മിൽക്ക് മെയ്ഡ് ചേർത്തുകൊണ്ട് തന്നെ അടിയിലൊക്കെ പിടിച്ചത് കൊണ്ട് നമ്മൾ പെട്ടെന്ന് ഗ്യാസ് ഓൺ ചെയ്യുമ്പോൾ അത് കരിയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ലതുപോലെ അടിയൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വേണം നമുക്ക് ഗ്യാസ് ഒന്ന് ഓൺ ചെയ്യാനായിട്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഗ്യാസ് ഒന്ന് ഓൺ ചെയ്യാം. ഏകദേശം പാല് ഒന്ന് ചൂടായി വരുന്ന ഒരു സമയം നമുക്കിതിലേക്ക് കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കസ്റ്റാർഡ് പൗഡർ പാലിൽ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പാലിലോ അല്ലാന്നുണ്ടെങ്കിൽ വെള്ളത്തിലോ ഒന്ന് കലക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഈ ഒരു ഡ്രിങ്ക് നല്ലോണം തിക്കായിട്ടാണ് വേണമെന്നുണ്ടെങ്കിൽ അതിലും കൂടുതൽ എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒത്തിരി തിക്കാക്കി എടുക്കുന്നില്ല, കുറച്ചൊരു ലൂസിൽ തന്നെയാണ് ഞാനിവിടെ ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനിയിപ്പോൾ ദാ ഈ ഒരു കസ്റ്റാർഡ് പൗഡറും കൂടി മിക്സ് ആക്കിയതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കൊരു പാലൊന്ന് തിളച്ച് വരുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനിയിപ്പോൾ ദാ ഈ ഒരു സമയം ഞാനിതിലേക്കൊരു തുള്ളി മാംഗോ എസെൻസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ചേർത്ത് കൊടുത്തിട്ടുള്ളത് നല്ലൊരു കളറിനും അതുപോലെ തന്നെ ഒരു ഭംഗിക്കും വേണ്ടിയിട്ട് മാത്രം ചേർത്ത് കൊടുത്താണ് കേട്ടോ. അപ്പോൾ നിങ്ങളിത് ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മളിതിലേക്ക് മാംഗോൻ്റെ പൾപ്പ് ചേർക്കു ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു മാംഗോ എസെൻസ് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാനിവിടെ ഭംഗിക്ക് വേണ്ടി മാത്രം ചേർത്ത് കൊടുത്തതാണ് കേട്ടോ. ഇനിയിപ്പോൾ ദാ ഈ ഒരു പാൽ നല്ലതുപോലെ ഒന്ന് തിളച്ച് വരുന്നുണ്ട്.
നല്ലതുപോലെ തിളച്ച് വന്നാൽ നമുക്ക് ഇതിൻ്റെ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യാം. ഇത് ഞാൻ ഈ ഒരു കട്ടിയിലാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. ഒത്തിരി കട്ടിയൊന്നും ആയിട്ടില്ല, ഇതുപോലെ കുറച്ചൊന്ന് ലൂസായിട്ടാണ് ഞാനിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു കസ്റ്റാർഡിൻ്റെ മിക്സ് ഇതാ ഞാനൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് കസ്റ്റ സോറി കസ്കസ് ആണ് കേട്ടോ. കസ്കസ് ഞാനിവിടെ നേരത്തെ വെള്ളത്തിൽ നിന്ന് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനിതിൻ്റെ പകുതി കസ്കസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഞാൻ വിട്ടുപോയതാണ്, നമ്മൾ നേരത്തെ അടിച്ചു വെച്ച ആ ഒരു മാംഗോൻ്റെ പൾപ്പുണ്ടല്ലോ, അത് നമുക്ക് ഫുള്ളായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ നമ്മുടെ കയ്യിൽ ഉള്ള ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അനാറും അതുപോലെ തന്നെ ആപ്പിളും മുന്തിരിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഇഷ്ടമുള്ള ഇഷ്ടമുള്ള ഫ്രൂട്ട്സൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. നേന്ത്രപ്പഴം ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഈന്തപ്പഴമൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് നട്ട്സ് ഉണ്ടെങ്കിൽ നട്ട്സും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ നട്ട്സ് ആഡ് ചെയ്തെടുക്കുന്നില്ല. അപ്പോൾ ദാ ഈ ഒരു മാംഗോൻ്റെ പൾപ്പ് ഉണ്ടല്ലോ, അത് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ മാംഗോൻ്റെ പൾപ്പ് ചേർത്തെടുക്കുന്ന ആ ഒരു വീഡിയോ ഞാൻ എൻ്റെ കയ്യിൽ സ്കിപ്പായി പോയി, അതാണ് ഈ വീഡിയോയിൽ കാണിക്കാത്തത് കേട്ടോ. ഇനിയിപ്പോൾ ദാ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഐസ് ക്യൂബും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ തണുപ്പിച്ചിട്ട് വേണം ഇത് കഴിക്കാനായിട്ട് കേട്ടോ. അത്രയ്ക്കും ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു നോമ്പിന് ഈ ഒരു നോമ്പിന് അതുപോലെ തന്നെ ഈ ചൂടിനൊക്കെ പറ്റിയ ഒരു അടിപൊളി ഡ്രിങ്കും കൂടിയാണിത് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനൊന്നും മറക്കല്ലേ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിലെ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.